രമേശിന്റെയും അശ്വതിയുടെയും പ്രണയകഥയ്ക്ക് വേദനയുടെയും കണ്ണീരിന്റെയും ഉപ്പുരസമുണ്ട്. എട്ട് വർഷം മുൻപ് മരണം തട്ടിയെടുത്ത ഭാര്യ അശ്വതിയെ ഇന്നും എഴുത്തിലൂടെ ജീവിപ്പിക്കുകയാണ് രമേശ്. ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ചു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്തു പറയാൻ സാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു അവൾ. ഞങ്ങൾ പരസ്പരം ഇഷ്ടമായിരുന്നുവെങ്കിലും ആദ്യം തുറന്നു പറഞ്ഞത് അച്ചുവാണ്. കൂടെ കൂടുകയാണെന്ന് പറഞ്ഞപ്പോൾ ശരി കൂടിക്കോ എന്ന് പറഞ്ഞു. എട്ട് വർഷത്തെ സൗഹൃദത്തിനൊടുവിൽ അങ്ങനെ ഞങ്ങൾ വിവാഹിതരായി. പിന്നീട് അങ്ങോട്ട് ശരിക്കും സ്വപ്നം പോലെയുള്ള ജീവിതമായിരുന്നു. പ്രണയിച്ചയാളിനെ സ്വന്തമാക്കിയതിന്റെ എല്ലാ സന്തോഷവും ഉണ്ടായിരുന്നു. ആളുകൾ പൈങ്കിളി എന്ന് വിളിക്കുന്ന ഒരുപാട് പൈങ്കിളിത്തരങ്ങളിലൂടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. മഴ നനയണം, പുഴ കാണണം, കടലിൽ മുങ്ങണം, കാട് കയറണം, എങ്ങോട്ടെന്നറിയാതെ യാത്രകൾ ചെയ്യണം, കെട്ടിപ്പിടിക്കണം, കഥ പറഞ്ഞുറങ്ങണം, ഉറക്കത്തിലും ചേർത്ത് പിടിക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട്. അങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മകനുണ്ടാകുന്നത്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നാളുകളായിരുന്നു അത്. ഒരുപാട് സ്വപ്നങ്ങളുള്ള ആളായിരുന്നു അച്ചു. നന്നായിട്ട് കഥകളും കവിതകളുമൊക്കെ എഴുതുമായിരുന്നു. എം എസ് സിയും ബി എഡും നെറ്റുമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. നിരവധി പി എസ് സി പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റിൽ പേരും വന്നിരുന്നു. ഒരുപാട് പ്രതീക്ഷകളുമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു യാത്രക്കിടയിലാണ് നടുവേദന തോന്നുന്നുവെന്ന് അച്ചു പറയുന്നത്. തുടർന്ന് എറണാകുളത്തെ അച്ചുവിന്റെ വീട്ടിലെത്തി വിശ്രമിച്ചിട്ടും വേദന കുറഞ്ഞില്ല. അങ്ങനെ പത്ത് ദിവസത്തെ നടുവേദനയ്ക്ക് നാലാമത്തെ ഡോക്ടറെ കാണുകയാണ്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ ഡോക്ടറോട് എല്ലാ പരിശോധനകളും സ്കാനിങ്ങും നടത്തിക്കോളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. സ്കാനിംഗ് മുറിയിൽ നിന്നും പുറത്തിറങ്ങി ഡോക്ടറുടെ ഒ പിയിലേക്ക് നടക്കുന്നതിനിടയിൽ അച്ചു പറഞ്ഞു, അല്പം കഴിയുമ്പോൾ വിളിക്കും, ഡോക്ടർ പറയുന്നത് കേട്ട് തലകറങ്ങി വീഴാനൊന്നും നിൽക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാമെന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ അവളുടെ വല്ലാതെ വിളറിയ മുഖം എന്നെ പേടിപ്പിച്ചു. ഒടുവിൽ ചിരിച്ചു കളിച്ച് ആശുപത്രിയിൽ പോയ ഞങ്ങൾ തിരികെ ഇറങ്ങുന്നത് അവൾക്ക് ക്യാൻസറിന്റെ നാലാം ഘട്ടമാണെന്ന് ഞെട്ടിക്കുന്ന വിവരം കേട്ടുകൊണ്ടാണ്. ജീവിതം ശരിക്കും ഒഴുക്ക് നിലച്ചതുപോലെയായിരുന്നു. എന്നിട്ടും അവൾ തളർന്നില്ല. പിന്നീടുള്ള രണ്ടു വർഷങ്ങൾ വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. എന്നാലും അതിൻ്റെ ഇടയ്ക്കും ഞങ്ങളുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന് സച്ചിൻ എത്തുന്നുവെന്നറിഞ്ഞപ്പോൾ അച്ചുവിന് സച്ചിനെ കാണാൻ മോഹം തോന്നി. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അവളുടെ ആ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തത്. സാധിക്കുന്നത് പോലെയെല്ലാം ഞങ്ങൾ ജീവിതം തിരികെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ രണ്ടാമതും അസുഖം വന്നതോടെ ഇനി അധികമില്ല എന്ന തിരിച്ചറിവിലേക്കെത്തി. എന്നേക്കാൾ ആദ്യം മനസ്സിലാക്കിയതും അതിനോട് പൊരുത്തപ്പെട്ടതുമെല്ലാം അച്ചുവായിരുന്നു. അവസാന നാളുകളിൽ എന്നെയും മോനെയും അവളില്ലാത്ത ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവൾ തന്നെ പരിശീലിപ്പിച്ചെടുക്കുകയായിരുന്നു. മോനെ ഇടയ്ക്ക് മടിയിലിരുത്തി പല കഥകളും പറഞ്ഞു കൊടുക്കും. അക്കൂട്ടത്തിൽ അമ്മ കുറച്ചു കഴിഞ്ഞാൽ തമ്പായിയുടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മോനെ സെറ്റ് ചെയ്തു വെച്ചിരുന്നു. മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് അമ്മയില്ലാതെ എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് അവൾ പഠിപ്പിച്ചു. അച്ചുവിന്റെ അവസാന ദിനങ്ങൾ മോനും നേരിട്ട് കണ്ടതാണ്. ഒരു കൈയിൽ അവളും മറുകൈയിൽ കുഞ്ഞുമായാണ് ആ സമയത്ത് ഞാൻ നടന്നിരുന്നത്. രോഗം തീരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു, ഒരു ദിവസം രാവിലെ വിളിച്ചാൽ ഞാൻ ഉണരില്ല, കരയാതെ ബഹളമുണ്ടാക്കാതെ പുറത്തുപോയി എല്ലാവരോടും പറഞ്ഞ് സമാധാനമായിട്ടിരിക്കണം. പറഞ്ഞ പോലെ തന്നെ പിന്നീട് ഒരു പുലരിയിൽ അവൾ ഉണർന്നില്ല. അവസാനമായപ്പോൾ എന്നോട് കൂളാകണമെന്നാണ് അവൾ പറഞ്ഞിരുന്നത്. വിധി ഇതാണ്, ഇനിയിപ്പോൾ ആവശ്യമുള്ള പാലിയേറ്റീവ് കെയർ നൽകുക, എന്നിട്ട് വിധിയെ നേരിടാൻ കൂളായിരിക്കണമെന്നും അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ വേർപാടിന് ശേഷം താടിയും മുടിയും വളർത്തി കരഞ്ഞുകൊണ്ടൊന്നും നടക്കരുതെന്ന് എപ്പോഴും പറയുമായിരുന്നു. ഞാനും മോനും സങ്കടപ്പെടുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങളെന്നും അടിപൊളിയായിട്ട് ജീവിക്കണമെന്നതായിരുന്നു അവളുടെ ആഗ്രഹം. എന്നാൽ അവൾ പോയപ്പോൾ ഈ പറയുന്നത് പോലെ എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. എനിക്കെന്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗമാണ് നഷ്ടമായത്. ജീവിതം പെട്ടെന്ന് ശൂന്യമായി പോയി. ആ ശൂന്യത കൂടിക്കൂടി വന്നപ്പോഴാണ് അച്ചുവിനെക്കുറിച്ച് ഞാൻ എഴുതാൻ തുടങ്ങിയത്. ശരിക്കും അവളോടുള്ള പ്രണയവും കരുതലും സ്നേഹവുമാണ് എന്നെയും മകനെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും രമേശ് പറയുന്നു.